ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ കണ്ടിട്ട്, പെരുന്നാളിൻ്റെ വീഡിയോസൊന്നും വന്നിട്ടില്ല അല്ലേ? പ്രത്യേകിച്ച് വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ വരാഞ്ഞത്. പിന്നെ നമുക്ക് എന്ത് വീഡിയോ ഇടാനാ, എല്ലാവരും പെരുന്നാളിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവും. വീഡിയോ ഇല്ലാത്തതുകൊണ്ടാണ് ഇടാതിരുന്നത്. ഇനി എങ്ങോട്ടും പോയിട്ടുമില്ല. അപ്പോൾ മക്കളവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മക്കളെ വോയിസ് ഇല്ലാതെ എങ്ങനെ ആയാലും ഇപ്പോൾ വീഡിയോ ഉൾപ്പെടുത്താൻ കഴിയില്ല. പിന്നെ എങ്ങോട്ടും പോയിട്ടില്ല. കുക്കിംഗ് വീഡിയോസിന് വ്യൂസും ഇല്ല. എന്താ ഇപ്പോൾ കുക്കിംഗ് ഇടാനുള്ളത്? അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു മൈൻഡിലല്ല ഉള്ളത്. പിന്നെ എന്താണ് നിങ്ങളുടെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മൾ ചാനൽ കാണാറുണ്ടോ? വീഡിയോസൊക്കെ കാണാറുണ്ടോ? കാണാറുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ലൈവ് വരാനും പറ്റുന്നില്ല കേട്ടോ. ഞാൻ ലൈവാണ് വരാറ്. ലൈവ് ഇവിടെ റേഞ്ച് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ താമസിക്കുന്നിടത്ത് തീരെ റേഞ്ചില്ല കേട്ടോ. അതാണ് ഞാൻ ലൈവ് വരാതിരിക്കുന്നത്. ലൈവ് ഞാൻ വരുന്നുണ്ട്, പക്ഷെ കറങ്ങുവാണ്. ഇപ്പം നമ്മളെ വീഡിയോസും ചാനലൊക്കെ കാണുന്നവർക്കറിയാം ഞാൻ ലൈവ് വീഡിയോ ചെയ്യുന്ന ആളാണ്. ഞാൻ ഉച്ചക്കാണ് ലൈവ് വരാറ്, പിന്നെ രാത്രി പത്ത് മണി ടൈമിലൊക്കെ. പിന്നെ എന്താണ്, എല്ലാവരും പെരുന്നാളൊക്കെ ഉഷാറാക്കിയോ, അടിച്ച് പൊളിച്ചോ? നമുക്ക് പെരുന്നാൾ ഉഷാറാക്കാനുള്ള സിറ്റുവേഷൻ ഇൻഷാ അല്ലാ അടുത്ത വർഷം നോക്കാം. കഴിഞ്ഞ വർഷം വിചാരിച്ചു ഈ വർഷം എല്ലാം ഓക്കെ ആവുന്നു, പക്ഷെ അതുണ്ടായില്ല. അപ്പം ഇനി അടുത്ത വർഷത്തേക്ക് മാറ്റി വെച്ചു. അപ്പം ഇനി അടുത്ത വർഷം നോക്കാമല്ലേ. ഇനി അടുത്ത വർഷത്തെ ഓരോ പ്രതീക്ഷകളുമായി അടുത്ത പെരുന്നാളിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ചിലപ്പോൾ തോന്നും എന്താ എത്ര പെട്ടെന്ന് പെരുന്നാൾ വന്നു, അങ്ങനെ തോന്നിയിരുന്നു ഈ വർഷം. കാരണം ഷോപ്പുള്ളതുകൊണ്ട് ചായക്കട ഉണ്ടായിരുന്നു. ഇപ്പോൾ ചായക്കട ഒക്കെ ഒഴിവായിട്ട് അഞ്ച് മാസത്തോളമായി. ഇനിയിപ്പോൾ ചാനലിൽ മാത്രമുള്ള പ്രതീക്ഷ അതേ. അപ്പോൾ ടൈം കിട്ടിയപ്പോഴോ ഇവിടെ റേഞ്ചും ഇല്ല. ലൈവ് വരാമെന്ന് വിചാരിച്ചു, അപ്പോൾ ഇവിടെ റേഞ്ചും ഇല്ല. ഇനി എന്തോ ചെയ്യും. പിന്നെ വൈഫൈ എടുക്കാന്ന് വെച്ചാൽ അതിനുള്ളൊരു ഇതല്ല. മഴ അതിൻ്റെ ശേഷം ഇവിടെ തീരെ റേഞ്ച് കിട്ടുന്നില്ല കേട്ടോ. പക്ഷേ ഈ ബുദ്ധിമുട്ട് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഷോപ്പിലായതുകൊണ്ട് തന്നെ ഈ ബുദ്ധിമുട്ടൊക്കെ ഒരു ഞാൻ അറിഞ്ഞതുമില്ല. ഇപ്പം വീട്ടിലിരുന്നപ്പോഴാണ് മനസ്സിലാവുന്നത്.
മഴയില്ലാത്തപ്പോൾ റേഞ്ച് ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് തവണ ലൈവ് വരായിരുന്നു. അപ്പോൾ നമുക്ക് അത്യാവശ്യം വ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഡോളറൊക്കെ ഇങ്ങനെ കയറിയിരുന്നു. ഇപ്പോൾ അതില്ല. നൂറാവണമല്ലോ, നല്ല ഇതിനൊരു പ്രയോജനമുള്ളൂ ചാനൽ തുടങ്ങി വെച്ചാൽ. പിന്നെ വീഡിയോ കണ്ടന്റ് ഇല്ല. നമ്മൾ പുറത്ത് പോയി നല്ല ഫങ്ഷൻസിൻ്റെ വീഡിയോസൊക്കെ ഇടാമെന്ന് വെച്ചാൽ ചെറിയ മക്കളും കാര്യങ്ങളൊക്കെയാണ്. കുട്ടികളെയും കണ്ട് നമുക്ക് പൊതുസ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞാൽ കുറച്ച് പരിമിതികളുണ്ട്. വികൃതി മക്കളെയും കൊണ്ടിട്ട് മാക്സിമം സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരൊക്കെ നമ്മളെ എന്ത് വീഡിയോസ് ഇടുന്ന വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക. ചപ്പും ചവറുള്ള വീഡിയോസൊന്നും നമ്മൾ ഇടാറില്ല. അങ്ങനെ കിട്ടിയതും പിടിച്ചതൊന്നും വലിച്ചു വാരി നമ്മൾ ചാനലിലൊന്നും ഇടലില്ല കേട്ടോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ ഇങ്ങനെ സൈലൻ്റായിട്ട് നിൽക്കുന്നതും. അപ്പോൾ എങ്ങനെയൊക്കെ പോകുന്നു നമ്മളെ വിശേഷങ്ങൾ. ആരൊക്കെ ടൂറ് പോയി ഓരോരുത്തരുടെ വീഡിയോസൊക്കെ പുറത്ത് വരുമ്പോൾ അറിയാം. അപ്പോൾ നമ്മളെങ്ങും പോയില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ അങ്ങനത്തെ വീഡിയോസൊന്നും വരാൻ. ഇൻഷാ അല്ലാ നോക്കണം, പുതിയ പുതിയ വീഡിയോസുകളൊക്കെ ഇടണം. നല്ല കാണാനൊക്കെ നല്ല മുഞ്ചുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരണം. ആഗ്രഹങ്ങളുണ്ട് അല്ലേ, ആഗ്രഹിക്കാൻ പണം വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു കാര്യങ്ങൾ. വേറെ എന്താണ്, വേറെ എന്താ ഇപ്പം നിങ്ങളുടെ അടുത്ത് പറയാനാ, എന്തൊക്കെ അപ്പം ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇനി ഫ്രീ ആണ് വീഡിയോസുകളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ചും കൂടി നല്ല അടുക്കള, കുറച്ചും കൂടി ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു വീടൊക്കെ കിട്ടുകയാണെങ്കിൽ കുക്കിംഗ് വീഡിയോസെങ്കിലും കണ്ടിന്യൂ ചെയ്യാമായിരുന്നുണ്ട്. കുറേ വീട്ടമ്മമാർ ഇപ്പോൾ കുക്കിംഗ് വ്ളോഗൊക്കെ ആയിട്ടല്ലേ മുന്നോട്ട് പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് ഉദ്ദേശം. പക്ഷെ സാധിച്ചിട്ടില്ല, സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. വേറെന്താണ് നോക്കാം. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി നല്ല നല്ല വീഡിയോസുകളൊക്കെ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. പിന്നെ കൊച്ചു മക്കളൊക്കെ ആയിട്ട് നമുക്കൊരു പരിമിതി ഉണ്ടല്ലോ, ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാന്ന് വെച്ചാൽ ഇൻഷാ അല്ലാ ശരിയാവുമായിരിക്കും, എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുന്നു. ശരിയാക്കണം, അങ്ങനെയൊക്കെയുള്ള ചിന്തയിലങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പെരുന്നാൾ കഴിഞ്ഞ് കുറേ ദിവസങ്ങളായില്ലേ നിങ്ങളെന്നെ കണ്ടിട്ടും ഞാൻ നിങ്ങളെയും കണ്ടിട്ട്. അപ്പോൾ എന്താ അറിയുന്നു, വേറെ എന്തൊക്കെയാണ്? പിന്നെ കുറച്ചുകൂടെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ ഇപ്പോൾ വീഡിയോയിൽ പറയുന്നില്ല. അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. പിന്നെ ഇപ്പം എന്താ പറയുക, വിലയും നിലയില്ലാത്തവരെ ചവിട്ടി തേക്കുമല്ലോ, അതും സഹിച്ചുകൊണ്ട് വരുന്നു. ഒരു പക്ഷേ ഒരു വീഡിയോ പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ വേണ്ട വേണ്ടാന്ന് വിചാരിക്കുന്നുണ്ട്, പബ്ലിക്കിലൊക്കെ പുറത്ത് കൊണ്ടുവരണ്ട, നമുക്കൊരു നിലയും വിലയും ഇല്ലാണ്ടാക്കുന്ന വീഡിയോസുകളൊന്നും വേണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് പറയാനുണ്ടായിരുന്നു എനിക്ക്.
ആട്ടെ, ആദ്യം മൈൻഡൊക്കെ ഒന്ന് സെറ്റാവട്ടെ, എന്നിട്ട് വേറെ എന്തൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ കൊച്ചു വിശേഷങ്ങൾ. പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ കൂടുതലായിട്ടൊന്നുമില്ല. നമ്മളെങ്ങും പോയിട്ടില്ല, നമ്മളിവിടെ വീട്ടിലുണ്ടായിരുന്നു. നമ്മൾ ഇത്തിരി ചോറും കറിയൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇപ്പോൾ പെരുന്നാൾ ഡ്രസ്സ് എടുക്കൽ, ആഘോഷിക്കൽ അതൊന്നും ഇല്ല കേട്ടോ. അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാതിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്, ഇത്രയൊക്കെ ഉള്ളൂ നിങ്ങളുടെ അടുത്ത് പറയാൻ. അപ്പോൾ നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നേരം കേട്ടോ, നോക്കാം. കുക്കിംഗ് വ്ളോഗിന് നമ്മൾ കിച്ചണൊന്നും ഒരു ഒരു സെറ്റപ്പില്ല. പിന്നെ ഇപ്പോൾ എന്ത് കുക്ക് ചെയ്യാനാ? കുക്കിംഗ് വീഡിയോസ് ആർക്കും കാണാൻ ഇഷ്ടമില്ലല്ലോ. അതെൻ്റെ കുക്കിംഗ് വീഡിയോസെല്ലാം ഇട്ട കാണുമ്പോൾ തന്നെ അറിയാം, നല്ല വെറൈറ്റി വെറൈറ്റി കുക്കിങ്സ് ഒക്കെ വേണ്ടേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇനി വരാം, കാണാം. Bye bye.